നമസ്കാരം. kerala തീരത്ത് നിന്ന് 38 നോട്ടിക്കൽ മൈൽ അകലെ 25 ഡിഗ്രിയോളം ചെരിഞ്ഞ MSC Elsa 3 എന്ന ചരക്കു കപ്പൽ ചെരിഞ്ഞത് ചുഴിയിൽപ്പെട്ടെന്ന പ്രാഥമിക നിഗമനം. അതേസമയം കണ്ടെയ്നറുകൾ വീണ്ടെടുക്കാനുള്ള ശ്രമം തുടരുകയാണ്. 24 ജീവനക്കാരാണ് കപ്പലിൽ ഉണ്ടായിരുന്നത്. അപകടത്തിൽപ്പെട്ട ചരക്ക് കപ്പലിലെ എല്ലാ ജീവനക്കാരും സുരക്ഷിതരാണ്. ചരിഞ്ഞ കപ്പലിൽ നിന്നുള്ള വസ്തുക്കൾ വീണ്ടെടുക്കാൻ ശ്രമം തുടരുന്നുണ്ട്. എന്നാൽ ഇതുവരെ അതിന് സാധിച്ചിട്ടില്ല. ചുഴിയിൽപ്പെട്ടാണ് കപ്പൽ ചെരിഞ്ഞതെന്നാണ് വിദഗ്ധരുടെ പ്രാഥമിക സൂചന. കപ്പലിലെ കണ്ടെയ്നറുകളിലുള്ള മറൈൻ ഓയിലും രാസവസ്തുക്കളും കടലിൽ പരന്നാൽ അപകടകരമായ സ്ഥിതി ഉണ്ടാകുമെന്ന് ആശങ്കയുണ്ട്. ക്യാപ്റ്റനും ചീഫ് എഞ്ചിനീയറും സെക്കൻഡ് എഞ്ചിനീയറും കപ്പലിൽ തുടരുകയാണ്. അവശേഷിച്ച 21 ജീവനക്കാരെയും രക്ഷിച്ചിട്ടുണ്ട്. ലൈബീരിയൻ പതാക വഹിക്കുന്ന MSC Elsa 3 എന്ന കപ്പലാണ് അപകടത്തിൽപ്പെട്ടത്. വിഴിഞ്ഞത്തു നിന്നും ചരക്കുമായി നീങ്ങിയ കപ്പലിൽ 24 ജീവനക്കാരാണ് ഉണ്ടായിരുന്നത്. ഇതിൽ 9 പേർ ലൈഫ് ജാക്കറ്റ് ഇട്ട് കടലിലേക്ക് ഇറങ്ങി. കപ്പലിലെ ക്യാപ്റ്റൻ റഷ്യക്കാരനാണ്. ജീവനക്കാരിൽ 20 പേർ ഫിലിപ്പീൻസ് പൗരന്മാരാണ്. കൂടാതെ 2 യുക്രൈനികളും ഒരു റഷ്യക്കാരനും ഒരു ജോർജിയൻ ജീവനക്കാരനും കപ്പലിൽ ജീവനക്കാരായുണ്ട്. കപ്പലിൽ ഏകദേശം 400 കണ്ടെയ്നറുകൾ ഉണ്ടെന്നാണ് പ്രാഥമിക വിവരം. ഇവയെല്ലാം അപകടകരമായ ചരക്കുകളല്ല എന്നാണ് അധികൃതർ പറയുന്നതെങ്കിലും ഇത് കടലിൽ പരന്നാൽ ഉണ്ടാകുന്ന പ്രത്യാഘാതമോർത്ത് വലിയ ആശങ്കയുണ്ട്. എന്നാൽ ഈ കാർഗോ തീരത്തടിഞ്ഞാൽ പൊതുജനം തുടരുതെന്നും കർശന നിർദ്ദേശമുണ്ട്. ദുരന്ത നിവാരണ അതോറിറ്റിയാണ് പ്രത്യേക മുന്നറിയിപ്പ് പുറപ്പെടുവിച്ചത്. 6 മുതൽ 8 വരെ കണ്ടെയ്നറുകൾ വരെയാണ് കടലിൽ നിലവിൽ ഒഴുകി നടക്കുന്നത്. മധ്യ കേരളം മുതൽ വടക്കൻ കേരളം വരെയാണ് ഇവ എത്താൻ സാധ്യതയുള്ളത്. ഇവ കണ്ടാൽ ഉടൻ 112 എന്ന നമ്പറിൽ വിവരം അറിയിക്കാനും നിർദ്ദേശം പുറപ്പെടുവിച്ചിരുന്നു. ലൈബീരിയൻ പതാകയുള്ള കപ്പൽ വിഴിഞ്ഞത്തു നിന്നും മെയ് 23-നാണ് പുറപ്പെട്ടത്. തൂത്തുക്കുടിയിൽ നിന്നാണ് കപ്പൽ വിഴിഞ്ഞത്തെത്തിയത്. 24-ന് kochi യിൽ എത്തേണ്ടതായിരുന്നു. ഉച്ച കഴിഞ്ഞ് 1:25 MSC കപ്പൽ അധികൃതർ അടിയന്തര സഹായം തേടി ഇന്ത്യൻ അധികൃതരെ വിളിച്ചതായി തീരസംരക്ഷണ സേന അറിയിക്കുകയായിരുന്നു. തീരസംരക്ഷണ സേന രക്ഷാപ്രവർത്തനങ്ങൾ നിലവിലും തുടരുകയാണ്. കപ്പൽ ചെരിഞ്ഞതിനെ തുടർന്ന് 9 ജീവനക്കാർ അതേ ഘട്ടത്തിൽ ലൈഫ് ജാക്കറ്റുകളുമായി കടലിലേക്ക് ചാടി. ഇവരെ മറ്റൊരു ചരക്കു കപ്പൽ രക്ഷപ്പെടുത്തി. തീരസംരക്ഷണ സേനയും നാവികസേനയും രക്ഷാപ്രവർത്തനങ്ങൾക്കായി രംഗത്ത് സജീവമായി വന്നു. തീരസംരക്ഷണ സേനയുടെ 2 കപ്പലുകൾ അപകട സ്ഥലത്തെത്തി. നാവികസേനയുടെ ഒരു കപ്പലും അപകട സ്ഥലത്തെത്തി. തീരസംരക്ഷണ സേനയുടെ ഡോർണിയർ വിമാനവും രക്ഷാപ്രവർത്തനങ്ങൾക്ക് മേൽനോട്ടം വഹിക്കുന്നുണ്ട്. ഷിപ്പിംഗ് DG cost ഗാർഡുമായി ചേർന്നാണ് രക്ഷാപ്രവർത്തനം ഏകോപിപ്പിക്കുന്നത്. ജീവഹാനിയും പരിസ്ഥിതി നാശവും ഉണ്ടാകാതിരിക്കാൻ സ്ഥിതിഗതികൾ ജാഗ്രതയോടെ നിരീക്ഷിച്ചു വരികയാണെന്നും തീരസംരക്ഷണ സേന അറിയിച്ചിട്ടുണ്ട്. കപ്പലിന്റെ കപ്പിത്താൻ റഷ്യക്കാരനാണ്. 20 ഫിലിപ്പീനുകളും 2 യുക്രൈൻകാരും ഒരു ജോർജിയക്കാരനുമാണ് കപ്പലിൽ ഉണ്ടായിരുന്നത്. കപ്പൽ 25 ഡിഗ്രിയോളം ചെരിഞ്ഞ് വളരെ അപകടകരമായ അവസ്ഥയിലായിരുന്നു. മറൈൻ ഗ്യാസ് ഓയിലാണ് കാർഗോയിൽ ഉണ്ടായിരുന്നത്. ചെറിയ തോതിൽ സൾഫർ അടങ്ങിയ എണ്ണയാണിത്.
21 ജീവനക്കാരെ രക്ഷപ്പെടുത്തിയെന്നും ക്യാപ്റ്റനടക്കം 3 പേർ കപ്പലിൽ തുടരുകയാണെന്നും കോസ്റ്റ് ഗാർഡ് തന്നെയാണ് വ്യക്തമാക്കുന്നത്. കപ്പലിന്റെ സ്ഥിരത നിലനിർത്താനുള്ള ശ്രമങ്ങൾ നിലവിലും തുടരുകയാണ്. ഇന്ത്യൻ കോസ്റ്റ് ഗാർഡിന്റെ എയർക്രാഫ്റ്റുകളും കപ്പലുകളും സ്ഥിതി നിരീക്ഷിക്കുന്നുണ്ട്. Captain, chief engineer, second engineer എന്നിവരാണ് നിലവിൽ കപ്പലിൽ തുടരുന്നത്. ചില കണ്ടെയ്നറുകൾ കടലിൽ വീണ സാഹചര്യം ഉണ്ടെന്നും എന്തായാലും അത് തീരത്തടിഞ്ഞാൽ ആളുകൾ അതിൽ സ്പർശിക്കരുതെന്നും 112 എന്ന നമ്പറിൽ വിളിച്ച് അറിയിക്കണമെന്നും നിർദ്ദേശവും പുറപ്പെടുവിച്ചിട്ടുണ്ട്.